അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാൻ അവസാനത്തിലേക്ക് അടുക്കുകയാണ്. റമദാൻ അവസാനിക്കുന്നതോടുകൂടി സത്യവിശ്വാസികൾക്ക് നിർബന്ധമാകുന്ന ഒരു കർമ്മമാണ് ഫിത്ർ ZAKAT. ZAKAT ഇസ്ലാമിൽ രണ്ടായി തരംതിരിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് മുതലിൻ്റെ സക്കാത്തും മറ്റൊന്ന് ഫിത്ർ ZAKAT അഥവാ ശരീരത്തിൻ്റെ സക്കാത്തും. റമദാനുമായി ബന്ധപ്പെട്ടത് റമദാൻ അവസാനിക്കുന്നതോടുകൂടി നിർബന്ധമാകുന്നത് ഫിത്ർ സക്കാത്താണ്. ഹിജ്റ രണ്ടാം വർഷം റമദാൻ നോമ്പ് നിർബന്ധമാക്കപ്പെട്ട അതേ വർഷത്തിൽ തന്നെയാണ് ഫിത്ർ സക്കാത്തും നിർബന്ധമാക്കപ്പെട്ടത്. ZAKAT എന്ന് പറഞ്ഞാൽ ശുദ്ധീകരിക്കുക എന്നാണതിൻ്റെ അർത്ഥം. വളർത്തൽ എന്നും അർത്ഥമുണ്ട്. ഇത് രണ്ടും സക്കാത്തിനെ സംബന്ധിച്ചിടത്തോളം അനുയോജ്യമായ അർത്ഥങ്ങൾ തന്നെയാണ്. ഇസ്ലാമിക വിശ്വാസപ്രകാരം ഫിത്ർ ZAKAT കൊടുക്കുന്നതോടുകൂടി അവൻ്റെ പിശുക്ക് എന്ന ദുഷ്ചിന്തയിൽ നിന്നും മനസ്സിനെ അത് ശുദ്ധമാക്കുന്നു. സമ്പത്തിനോടുള്ള പ്രേമം കാരണം ആവശ്യക്കാരെ തൊട്ട് അവർക്കാവശ്യമുള്ള സമ്പത്തിൻ്റെ അംശം, ഭാഗം, വിഹിതം തടഞ്ഞു വെക്കപ്പെടുക എന്നുള്ള കാര്യമില്ലാതിരിക്കാനാണ് ZAKAT നിർബന്ധമാക്കപ്പെട്ടത്. അതോടൊപ്പം വിശുദ്ധ റമദാനിലെ പുണ്യമേറിയ നോമ്പിൽ വരുന്ന വീഴ്ചകൾ, പോരായ്മകൾ പരിഹരിക്കപ്പെടാനും ഫിത്ർ ZAKAT ഉപകാരപ്പെടുന്നു. അതിനുവേണ്ടി കൂടിയാണ് ഫിത്ർ ZAKAT റമദാനിൻ്റെ അവസാനത്തിൽ നിശ്ചയിക്കപ്പെട്ടത്. നോമ്പിൻ്റെ സമയത്തുണ്ടാകുന്ന അനാവശ്യ സംസാരങ്ങൾ, ഗീബത്ത്, നമീമത്ത് പോലുള്ള പരദൂഷണം, ഏഷണി തുടങ്ങിയ കുറ്റകരമായ സംസാരങ്ങൾ, ഹറാമായ കാര്യങ്ങളിലേക്കുള്ള നോട്ടങ്ങൾ, ഇതെല്ലാം നോമ്പിനെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. അത്തരത്തിൽ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നവൻ്റെ നോമ്പിനെ ശുദ്ധീകരിച്ച് പരിപൂർണമായ സ്വീകാര്യയോഗ്യമായ ഒരു ഇബാദത്തായി നോമ്പിനെ പരിപൂർണമാക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുക എന്നുള്ളതുകൂടി ഫിത്ർ സക്കാത്തിൻ്റെ ഉദ്ദേശ്യങ്ങളിൽപ്പെട്ടതാണ്. നോമ്പ് ZAKAT നിർബന്ധമാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വിശുദ്ധ ഖുർആനിൻ്റെ വാക്യ വാക്യത്തിൽ കാണാൻ സാധിക്കുന്നത് ഖുദ് മിൻ അംവാലിഹിം സ്വദഖത്തൻ തുതഹിറുഹും വ തുസക്കീഹിം ബിഹ എന്നാണ്. പ്രവാചകരെ, നിങ്ങൾ അവരിൽ നിന്ന് ZAKAT പിടിച്ചെടുക്കുക, അത് അവരെ ശുദ്ധീകരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യും എന്നാണ്. മുതലിൻ്റെ സക്കാത്തായാലും ഫിത്ർ സക്കാത്തായാലും എല്ലാം ശുദ്ധീകരണവും സംസ്കരണവും അതിലൂടെ നടക്കുന്നുണ്ട്. ഫിത്ർ സക്കാത്താകുമ്പോൾ അത് മേൽ സൂചിപ്പിച്ചതുപോലെ ശരീരത്തിൻ്റെ മനസ്സിൻ്റെ ശുദ്ധീകരണം, അതോടൊപ്പം സമ്പത്തിൻ്റെ ശുദ്ധീകരണവും നടക്കുന്നു. നോമ്പിനെ അതിന് ദോഷകരമായി ബാധിക്കുന്ന സംസാരങ്ങളിൽ നിന്ന് പ്രവർത്തനങ്ങളിൽ നിന്ന് ഒക്കെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫിത്ർ സക്കാത്തിനെ കുറിച്ച് അന്നഹാ തുഹുറത്തുൽ ലിസ്സായിമി, അത് നോമ്പുകാരന് ശുദ്ധീകരണമാണ്, മിനർ റഫത്തി വല്ലഗ്വി, അനാവശ്യ സംസാരങ്ങളിൽ നിന്നും അരുതാത്ത വാക്കുകളിൽ നിന്നും എന്ന് പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയത്. അതോടൊപ്പം നോമ്പ് എന്ന ആ പുണ്യമേറിയ കർമ്മം പൂർത്തീകരിക്കാൻ തൗഫീഖ് നൽകിയ അള്ളാഹുവിന് ശുക്ർ കൂടിയാണ് ഫിത്ർ ZAKAT. കൂട്ടത്തിൽ പെരുന്നാൾ ദിവസത്തിൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന ആളുകളെ കൂടി സന്തോഷിപ്പിക്കുക എന്നുള്ള ഉദ്ദേശ്യം കൂടി ഫിത്ർ ZAKAT നിർബന്ധമാക്കപ്പെട്ടതിലുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ സൂചിപ്പിച്ച ഹദീസിൻ്റെ ബാക്കി ഭാഗത്ത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വതുഅ്മത്തല്ലിൽ മസാക്കീൻ, അത് ദരിദ്രർക്ക് ഭക്ഷണം കൂടിയാണ്. അപ്പോൾ ഫിത്ർ ZAKAT നിർബന്ധമാക്കപ്പെട്ടത് തുഹുറത്തുല്ലി സായിമി എന്നതാണ് ഒന്ന് ഒരു ലക്ഷ്യം, തുഅ്മത്തുല്ലിൽ മസാക്കീൻ എന്നതാണ് മറ്റൊരു ലക്ഷ്യം. അഥവാ നോമ്പുകാരൻ്റെ ശുദ്ധീകരണവും ദരിദ്രർക്ക് ഭക്ഷണം നൽകുക എന്ന ഉദ്ദേശ്യവും ഇതോടുകൂടെ സാധ്യമാകുന്നു.
കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഇത് പരിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ വളരെ വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഷാഫി മദ്ഹബിലെ പ്രമുഖ കർമ്മശാസ്ത്ര ഗ്രന്ഥമായ തുഹ്ഫ വളരെ വിശാലമായി തന്നെ അത് പ്രതിപാദിക്കുന്നുണ്ട്. ZAKAT നൽകേണ്ട സമയവും കൊടുക്കേണ്ട ഇനവും കൊടുക്കപ്പെടേണ്ട അവകാശികളും കൊടുക്കേണ്ട അളവും എല്ലാം വളരെ കൃത്യമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. റമദാനിൻ്റെ അവസാനത്തെ സമയം ഷവ്വാലിൻ്റെ ആദ്യ ഭാഗത്തോട് ചേരുമ്പോഴാണ് അത് നിർബന്ധമാകുന്നത്. അഥവാ റമദാനിൻ്റെ അവസാന ഭാഗവും ഷവ്വാലിൻ്റെ ആദ്യ ഭാഗവും ഒരുമിക്കുന്ന സമയത്താണ് ഫിത്ർ ZAKAT നിർബന്ധമാകുന്നത്. അതുകൊണ്ട് തന്നെ റമദാനിൻ്റെ അവസാനത്തെ സൂര്യൻ അസ്തമിച്ചതിനു ശേഷം ഒരാൾ മരണപ്പെട്ടാൽ അയാൾക്ക് ഫിത്ർ ZAKAT നിർബന്ധമാണ്. എന്നാൽ അവസാനത്തെ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മുമ്പ് ഒരാൾ മരണപ്പെട്ടാൽ അയാളെ തൊട്ട് ഫിത്ർ ZAKAT കൊടുക്കേണ്ടതില്ല. പെരുന്നാളിൻ്റെ പകലിലാണ് ഫിത്ർ ZAKAT അവകാശികൾക്ക് നൽകേണ്ടത്, അതിൻ്റെ മുമ്പ് നൽകേണ്ടതില്ല. എന്നാൽ റമദാൻ ആദ്യം മുതൽ തന്നെ കൊടുത്തു തുടങ്ങൽ അനുവദനീയമാണ് എന്നതാണ് ഷാഫിഈ മദ്ഹബിലെ പ്രമുഖമായ അഭിപ്രായം. ZAKAT കൊടുക്കുന്നവൻ പെരുന്നാൾ നിസ്കരിക്കുന്നതിൻ്റെ മുമ്പാണ് അത് നൽകേണ്ടത്. പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് ഫിത്ർ ZAKAT കൊടുത്തുകൊണ്ടായിരിക്കണം അവൻ പോകേണ്ടത്. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് ഫിത്ർ സക്കാത്തിനെ പിന്തിക്കൽ കറാഹത്താണ്. കാരണം അങ്ങനെ ചെയ്യൽ ഹറാമാണ് എന്ന അഭിപ്രായമുള്ള വലിയ ഒരു വിഭാഗം പ്രമുഖരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൗകര്യത്തിന് വേണ്ടി റമദാൻ ഒന്ന് മുതൽ തന്നെ ഫിത്ർ ZAKAT കൊടുത്ത് തുടങ്ങാവുന്നതാണ്. പെരുന്നാളിൻ്റെ ദിവസത്തെ തൊട്ട് പിന്തിക്കുക എന്നുള്ളത് കാരണമില്ലാതെയാണെങ്കിൽ ഹറാമാണ്. എന്നാൽ മുതൽ മറ്റൊരു സ്ഥലത്തായത് കാരണമോ അവകാശി സ്ഥലത്തില്ലാത്തത് കാരണമോ ഒക്കെ പിന്തിക്കുന്നത് കൊണ്ട് വിരോധമില്ല എന്നും തുഹ്ഫ അടക്കമുള്ള കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. പെരുന്നാളിൻ്റെ പകലും രാത്രിയും അവനും അവൻ നിർബന്ധമായും ചെലവിന് കൊടുക്കേണ്ടതായ ആളുകൾക്കുമുള്ള ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അതുപോലെ തന്നെ അവൻ്റെ കടം എന്നിവ കഴിച്ച് ബാക്കി എന്തെങ്കിലും ശേഷിപ്പുണ്ടെങ്കിൽ അവൻ ഫിത്ർ ZAKAT കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. എന്നാൽ ഇതില്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം, അഥവാ പെരുന്നാളിൻ്റെ പകലും രാത്രിയും അവനും അവൻ ചെലവിന് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള ആളുകൾക്കും ആവശ്യമായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, കടമുണ്ടെങ്കിൽ അതും കഴിച്ച് ഒന്നും ശേഷിപ്പില്ലാത്തവൻ അവൻ മോസിറാണ്, അഥവാ സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്നവനാണ്. ഒന്നും ബാക്കിയില്ലെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ഫിത്ർ ZAKAT നിർബന്ധമില്ല. നിർബന്ധമാകുന്ന സമയത്ത്, നേരത്തെ സൂചിപ്പിച്ച റമദാനിൻ്റെ അവസാനത്തെ സൂര്യൻ അസ്തമിക്കുന്ന സമയത്താണ് നിർബന്ധമാകുന്നത്. ആ സമയത്ത് ഈ പറയപ്പെട്ടതുപോലെ പെരുന്നാളിന് രാവും പകലും കഴിക്കാനുള്ള ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അതുപോലെ തന്നെ അവന് കടമുണ്ടെങ്കിൽ അതും കഴിച്ചൊന്നും ശേഷിപ്പില്ല എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ മോസിറാണ്, സാമ്പത്തിക പ്രയാസം ഞെരുക്കമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ അവന് ഫിത്ർ ZAKAT നിർബന്ധമില്ല. ഒരു സാഴ് അഥവാ നാല് മുദ്ദുകൾ ഏകദേശം രണ്ടേ മുക്കാൽ കിലോഗ്രാമാണ് ഒരാളെ തൊട്ട് ഫിത്ർ സക്കാത്തായി നൽകേണ്ടത്. നാട്ടിൽ സാധാരണ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ മലയാളികൾ സാധാരണ കഴിക്കുന്നത് അരിയാണ്, ചോറാണ്. അതുകൊണ്ട് അരിയാണ് നൽകേണ്ടത്. ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് അതിൻ്റെ വില നൽകിയാൽ പോരാ എന്നുള്ളതാണ്. ZAKAT ഒരു ഇബാദത്താണ്, അതുകൊണ്ട് തന്നെ അതിന് നെയ്യത്ത് അനിവാര്യമാണ്. ZAKAT അവകാശിക്ക് കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണം നടക്കുന്ന സ്ഥലമാണെങ്കിൽ ഭരണാധികാരിയെ അല്ലെങ്കിൽ ഭരണാധികാരിയുടെ പ്രതിനിധിയെ ഏൽപ്പിക്കുന്ന സമയത്ത്, അതുമല്ലെങ്കിൽ ZAKAT കൊടുക്കാനുള്ള മുതൽ അതിനു വേണ്ടിയുള്ള അരി മാറ്റിവെക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ മറ്റൊരാളെ വക്കാലത്താക്കുകയാണെങ്കിൽ വക്കാലത്താക്കുന്ന സമയത്തൊക്കെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ഞാൻ എൻ്റെ ഈ വർഷത്തെ ഫിത്ർ ZAKAT നൽകുന്നു എന്ന് നിയ്യത്ത് ചെയ്താൽ മതി. പറയലല്ല, മനസ്സിൽ കരുതലാണ് ആവശ്യം. പറയൽ സുന്നത്ത് മാത്രമേ ഉള്ളൂ.
പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതുപോലെ ZAKAT നൽകാൻ പരിശുദ്ധ ഇസ്ലാം മൂന്ന് മാർഗങ്ങളാണ് അവലംബിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു ശൈലി ആരെങ്കിലും സ്വീകരിച്ചാൽ അതവൻ്റെ ZAKAT വൃഥാവിലായി പോകാൻ കാരണമാകും, അഥവാ ZAKAT വീടുകയില്ല. മൂന്ന് മാർഗങ്ങൾ. ഒന്ന്, അവകാശികൾക്ക് നേരിട്ട് നൽകുക എന്നുള്ളതാണ്. ZAKAT കൊടുക്കുന്നവൻ അവകാശികൾക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കുക. അവകാശികൾ പരിശുദ്ധ ഖുർആൻ സൂറത്തു തൗബയിൽ അറുപതാമത്തെ സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുന്നുണ്ട്. ഇന്നമസ്സദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീൻ വൽ ആമിലീന അലൈഹ വൽ മുഅല്ലഫതി ഖുലൂബുഹും വഫിർ റിഖാബി വൽ ഗാരിമീന വഫീ സബീലില്ലാഹി വബിനിസ് സബീൽ. ഇതിൽ പറഞ്ഞ എട്ട് വിഭാഗമാണ് സക്കാത്തിൻ്റെ അവകാശികൾ. മുതലിൻ്റെ സക്കാത്തായാലും ഫിത്ർ സക്കാത്തായാലും അവർക്ക് തന്നെയാണ് നൽകേണ്ടത്. ഒന്ന്, പരമദരിദ്രർ. രണ്ട്, അഗതികൾ. മൂന്ന്, ഇസ്ലാമിക ഭരണാധികാരി ZAKAT പിരിച്ചെടുക്കാനും അതിൻ്റെ മറ്റു കാര്യങ്ങളും നിർവഹിക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട ജോലിക്കാർ. മുഅല്ലഫത്ത് ഖുലൂബ് അഥവാ അടുത്ത ഇസ്ലാമിലേക്ക് കടന്നു വന്നവർ, ഹൃദയം ഇണക്കപ്പെടേണ്ടവർ, അടിമത്ത മോചനത്തിന് കരാറെഴുതിയവർ, കടബാധ്യതയിൽ കുടുങ്ങിയവർ, ഇസ്ലാമികമായ യുദ്ധത്തിന് വേണ്ടി സജ്ജരായിട്ടുള്ള പട്ടാളക്കാർ, ഹലാലായ കാര്യത്തിന് വേണ്ടി യാത്ര പുറപ്പെട്ട് ആ യാത്രക്കാവശ്യമായ ചെലവിന് പണമില്ലാത്തവർ, എന്നിങ്ങനെ എട്ട് വിഭാഗത്തെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിൽ ഈ ആയത്തിൽ സൂറത്തു തൗബയുടെ അറുപതാമത്തെ ആയത്തിൽ എണ്ണി പറഞ്ഞു തന്നിട്ടുള്ളത്. ആ വിഭാഗങ്ങൾക്ക് തന്നെയാണ് ഫിത്ർ സക്കാത്തും കൊടുക്കേണ്ടത്. ഫക്കീർ, മിസ്കീൻ, സക്കാത്തിൻ്റെ പ്രവർത്തകർ, മുഅല്ലഫത്തു ഖുലൂബ്, മോചനപത്രം എഴുതപ്പെട്ട അടിമ, കടം കൊണ്ട് ബുദ്ധിമുട്ടിയവർ, ഹലാലായ കാര്യത്തിന് വേണ്ടി യാത്ര പുറപ്പെട്ട യാത്രക്ക് വേണ്ടിയുള്ള ചെലവിന് കഴിയില്ലാത്തവർ, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന പട്ടാളക്കാർ. ഇങ്ങനെ എട്ട് വിഭാഗത്തെയാണ് സക്കാത്തിൻ്റെ അവകാശികളായി വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഈ വിഭാഗങ്ങൾക്കാണ് ZAKAT കൊടുക്കേണ്ടത്. അപ്പോൾ ഈ വിഭാഗങ്ങൾക്ക് കൊടുക്കുന്ന സമയത്ത് നിയ്യത്ത് ചെയ്യുക. അപ്പോൾ ZAKAT കൊടുക്കാനുള്ള ഒന്നാമത്തെ മാർഗം കൊടുക്കുന്നവൻ അവകാശിക്ക് നേരിട്ട് ഏൽപ്പിക്കുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഇസ്ലാമിക ഭരണം നിലനിൽക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ അവിടെ ഭരണാധികാരിയെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ഭരണാധികാരിയുടെ വക്കീലിനെ, പ്രതിനിധിയെ ഏൽപ്പിക്കുക. മൂന്നാമത്തെ മാർഗം എന്ന് പറയുന്നത് ZAKAT അവകാശികൾക്ക് കൊടുക്കാൻ വേണ്ടി ഒരാളെ വക്കാലത്താക്കുക എന്നുള്ളതാണ്. വക്കാലത്താക്കപ്പെടുമ്പോൾ അതൊരു വ്യക്തിയായിരിക്കണം, വക്കാലത്താക്കപ്പെടുന്നവൻ മുഅയ്യനായിരിക്കണം എന്നതാണ് വക്കാലത്തിൻ്റെ നിബന്ധന. ഒരു സംഘടനയെയോ ഒരു വിഭാഗത്തെയോ വക്കാലത്താക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സംഘടനകൾക്ക് ZAKAT ഏൽപ്പിക്കുക എന്നുള്ളത് സക്കാത്തിൻ്റെ നിർബന്ധ ബാധ്യത വീടാൻ മതിയാകുന്നതല്ല. അങ്ങനെ ഒരു മാർഗം വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ZAKAT ശേഖരിക്കാൻ ഒരു വിഭാഗം നടക്കുകയും അവരെ ZAKAT ഏൽപ്പിക്കുകയും ചെയ്താൽ അത് സാധുവാകുന്നതല്ല എന്ന് ചുരുക്കം. എന്നാൽ ഒരാളെ വക്കാലത്താക്കുന്നതാ ആക്കാവുന്നതാണ്. അത് സംഘടനയിൽപ്പെട്ട ആളാണെങ്കിലും കുഴപ്പമില്ല. ഒരു വ്യക്തിയെ ഞാൻ എൻ്റെ ZAKAT അവകാശികൾക്ക് നൽകാൻ വേണ്ടി നിങ്ങളെ വക്കാലത്താക്കുന്നു, നിങ്ങളെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ ഏൽപ്പിക്കാവുന്നതാണ്. അതൊരു വ്യക്തിയായിരിക്കണം. അപ്പോൾ ZAKAT വീടണമെങ്കിൽ ഈ മൂന്ന് മാർഗങ്ങൾ മാത്രമേ നമുക്ക് മുമ്പിലുള്ളൂ. അല്ലാത്ത മാർഗങ്ങളിലൊക്കെ കടകളിലും മറ്റും വെക്കുന്ന ഭണ്ഡാരങ്ങളിൽ, പെട്ടികളിൽ ZAKAT നിക്ഷേപിക്കുന്നത്, ഏതെങ്കിലും സംഘടനാ ഭാരവാഹികളെ ഏൽപ്പിക്കുന്നത്, ഇതൊന്നും ZAKAT നൽകാൻ ഇസ്ലാം പഠിപ്പിച്ച മാർഗങ്ങളിൽപ്പെട്ടതല്ല. ഇസ്ലാമിക ഭരണം നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ ZAKAT പിരിച്ചെടുക്കാനും അതിൻ്റെ ബാക്കി കാര്യങ്ങൾക്കും അത് അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കാനും ഭരണാധികാരി നിയമിക്കുന്ന പ്രവർത്തകർ എന്ന കൂട്ടത്തിൽ ഒരിക്കലും സംഘടനാ പ്രവർത്തകരോ പ്രതിനിധികളോ ഉൾപ്പെടുകയില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നമ്മുടെ നിർബന്ധമായ ഈ ഉത്തരവാദിത്തം നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.